നമ്മളിപ്പോൾ നിൽക്കുന്നത് പടിഞ്ഞാറത്തറ ടൗണിലാണ്. പടിഞ്ഞാറത്തറ ടൗണിലെ 2-3 പേര് ഇവിടെ ഉണ്ട്. എന്താ പേര്?
മുഹമ്മദ് ആസിം.
മുഹമ്മദ് യാസീം, മുഹമ്മദ് അസ്ലം.
മുഹമ്മദ് അഫ്ലഹ്. മുഹമ്മദ് റസൽ.
മൂന്ന് പേരും ഒരേ വീട്ടിലെയാണോ?
അല്ല.
അല്ല അല്ലേ? ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
7, 7.
സെവൻത്തില്, സിക്സ്ത്തില്.
സിക്സ്ത്. സെവൻത്ത്.
നിങ്ങൾ ഒരുമിച്ചാണോ പോകുന്നത്? ആത്മാർത്ഥ കൂടപ്പിറപ്പുകളാണ് അല്ലേ? കൂട്ടുകാരാണ് അല്ലേ? ഓക്കെ. എങ്ങനെയുണ്ട് ജീവിതമൊക്കെ? സുഖമല്ലേ?
ആ.
ക്ലാസ്സൊക്കെ മിടുക്കനല്ലേ? നന്നായി പഠിക്കുന്നില്ലേ?
ആ.
ഏതാ ഇഷ്ടപ്പെട്ട വിഷയം?
മാത്സ്.
മാത്സ് ആണ്.
ഇംഗ്ലീഷ്.
English. Okay.
Maths.
മാത്സും ഇംഗ്ലീഷും മാത്സും ഒക്കെയുള്ള കുട്ടികളാണ്. ആഹാ, ഇവിടെ ഉണ്ടല്ലോ. ഏത് സ്കൂളിലാണ് നിങ്ങൾ പഠിക്കുന്നത്?
Padinjathara.
ആ, പടിഞ്ഞാറത്തറ സ്കൂളിൽ. എന്താ പേര് മോൻ്റെ?
മുഹമ്മദ് ആദിൽ.
മുഹമ്മദ്. അത് ശരി, എല്ലാവരും മുഹമ്മദാണല്ലോ. ഇവരെന്താ പേര്?
മുഹമ്മദ് സലാഹ്.
മുഹമ്മദ് സലാം. അടിപൊളി. ആ, മുഹമ്മദ്.
സലാഹ്. മുഹമ്മദ് നിഹാൽ. നിഹാൽ. നജാദ്.
ഇതെന്താ മുഹമ്മദൻസിന്റെ ക്ലബ്ബോ? മുഴുവൻ ആൾക്കാരും മുഹമ്മദാണ്. ഓക്കെ, കൊള്ളാം അല്ലേ? ഒരു രസകരമായൊരു കാഴ്ചയാണ്. ഇദ്ദേഹം മുഹമ്മദ്, ഇദ്ദേഹം മുഹമ്മദ്, ഇദ്ദേഹം മുഹമ്മദ്, ഇദ്ദേഹം മുഹമ്മദ്, ഇദ്ദേഹം മുഹമ്മദ്, എല്ലാവരും മുഹമ്മദ് കുട്ടികളാണ്. ഓക്കെ, എന്തായാലും സന്തോഷമുള്ള കാഴ്ച. രാവിലെ സ്കൂളിൽ പോണ്ടേ? സ്കൂളിൽ പോയി ഇറങ്ങിയതാ അല്ല? ഇന്ന് തിങ്കളാഴ്ചയാണല്ലോ അല്ലേ? ഓക്കെ. ഫുട്ബോളൊക്കെ കളിക്കാറുണ്ടോ? ഉണ്ട് അല്ലേ? ഓക്കെ. നമ്മുടെ ഡാം അടഞ്ഞു കിടക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? വീട്ടിലെ ആൾക്കാരൊക്കെ എന്താ പറയണേ? വാപ്പ എന്താ ചെയ്യണേ?
പണിക്ക് പോയില്ലേ.
പണിക്ക് പോവാ അല്ലേ? മോൻ്റെ വാപ്പ എന്താ ചെയ്യണേ?
ഗൾഫില്.
ഗൾഫിലാ, പണിക്ക് പോകുന്നുണ്ട് അല്ലേ?
എൻ്റെ പാപ്പ പണിക്ക് വന്നു.
ഓക്കെ, അപ്പോൾ ശരി, സ്കൂളിൽ പോക്കോ, അധികം താമസമില്ലാതെ. പാട്ട് പാടുമോ നിങ്ങളാരെങ്കിലും? ഇല്ല, ആരും പാട്ട് പാടത്തില്ല. നന്നായിട്ട് ഫുട്ബോൾ കളിക്കും അല്ലേ? കൈയൊക്കെ മുറിഞ്ഞു, എന്താ പറ്റിയേ? കളിക്കാൻ പോയതാ? അലർജി ഉള്ളത്. Okay, thank you. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മൾ നിങ്ങൾ പൊക്കോ, സ്കൂളിൽ പോയിക്കോ കേട്ടോ. അപ്പോൾ നമ്മൾ പടിഞ്ഞാറത്തറ ടൗണിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പടിഞ്ഞാറത്തറ ടൗണിലെ ആളുകളെല്ലാവരും നമുക്കൊപ്പം ഒത്തുചേർന്നിട്ടുണ്ട്. ഇവരുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് ബെന്നിച്ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ആ ബെന്നിച്ചേട്ടൻ.